സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഹോട്ടൽ ജൂലൈ മുപ്പത് മേപ്പാടിയിൽ കഴിഞ്ഞ ദിവസം തുറന്ന് പ്രവർത്തനം തുടങ്ങിയ ഒരു ഹോട്ടലിന്റെ പേരാണിത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് നടന്ന ഒരു മഹാദുരന്തത്തിന്റെ സാക്ഷ്യപത്രവും പ്രതീകവുമാണ് ഈ ഹോട്ടൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേർ നഷ്ടപ്പെട്ട ബാക്കിയായ ഒരേ ഒരാൾ കളത്തിങ്ങൾ നൌഫൽ എന്നയാളുടെ സ്ഥാപനമാണിത് ഭാര്യയും മൂന്ന് മക്കളും മാതാവും പിതാവും സഹോദരനും ഭാര്യയും മൂന്നു മക്കളുമടക്കം പതിനൊന്നു പേരാണ് അന്നത്തെ ദുരന്തത്തിൽ നഷ്ടമായത് നൌഫൽ വിദേശത്തായതിനാലാണ് ബാക്കിയായത് തുടർന്ന് നാട്ടിലെത്തിയ നൌഫലിന്റെ ജീവിതം വിവരണാതീതമായിരുന്നു പ്രവാസം മതിയാക്കി നാട്ടിൽ ഹോട്ടൽ തുടങ്ങാൻ പറഞ്ഞ തന്റെ ഭാര്യയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനും രാജ്യം നടുങ്ങിയ മഹാദുരന്തത്തിന്റെ ഓർമ്മയ്ക്കുമായാണ് ഹോട്ടലിന് ജൂലൈ മുപ്പത് എന്ന പേര് നൽകിയതെന്ന് നൌഫൽ പറഞ്ഞു എന്നെ ഇതിലേക്ക് എത്തിക്കാനുണ്ടായത് ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി നിന്ന ആളാണ് അപ്പോൾ കെ എന്ന സംഘടന എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ എന്തെങ്കിലും നോക്കിക്കൂടെ തിരിച്ചു പോകാതെ ഇവിടെ എന്തെങ്കിലും താക്കിത്തന്നു ഞങ്ങൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം ഞാനും വിചാരിച്ചു ഇത് ബാക്കിയുള്ളവരൊക്കെ ഇവിടെ കവറിക്കുകയല്ലേ അതവിടെ കാണാനും ഒക്കെ ഉണ്ടെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റിയ ഒരു പറ്റിയൊരിതാണ് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നടക്കില്ല അതുകൊണ്ട് ഞാൻ എന്താക്കി ഇവിടെ തന്നെ കൂടാന്ന് വെച്ച് പിന്നെ എൻ്റെ ഭാര്യൻ്റെ ആഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു കോഫി ഷോപ്പും ഒരു ഇങ്ങനത്തെ ഒരു സ്കൂൾ പാറും ഇങ്ങനത്തെ ഒക്കെ വേണമെന്ന് ആ ആഗ്രഹത്തിന് ഇതിനായിട്ട് ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്തിട്ടുള്ളത് കെ സംഘടന എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് ഓപ്ഷൻ എൻ്റെ കടയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് അപ്പം ഞാൻ ഇതെന്നെ തിരഞ്ഞെടുത്തത് എൻ്റെ ഭാര്യ എൻ്റെ ആഗ്രഹത്തിന് ഇതായിട്ടാണ് ഞാൻ ഇത് അതുകൊണ്ടാണ് ഞാനിതിനും ജൂലൈ വരെ െത്തിയ നൌഫലിന് പൊതുജീവിതം നൽകുന്നതിനായി കേനം സംസ്ഥാന സമിതിയും തമിഴ്നാട് ഘടകവും ചേർന്നാണ് ഹോട്ടലിനു വേണ്ട മുഴുവൻ സഹായവും ചെയ്തത് വയനാട് ദുരന്തം നടക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുൻപാണ് നൌഫൽ നാട്ടിൽ വന്ന് തിരിച്ചുപോയത് കുടുംബാംഗങ്ങളും വീടും സമ്പത്തും മുഴുവനും നശിച്ചുപോയ നൌഫലിന് കരുതലും സ്നേഹവും നൽകാൻ ഇന്നിനി നാട്ടുകാർ ന്യൂസ് ബ്യൂറോ വയനാട് ുക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം എ കെ ജി എസ് എം എ ഒരുക്കുന്ന സ്വർണോത്സവം അലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യും നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം